ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ബോട്ടിൽ ആർട്ടിൽ വ്യത്യസ്ത പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കരസ്ഥമാക്കി കരിങ്ങനാട് സ്വദേശി വഷിഫ യു പി.
ഒരു കുപ്പിയിൽ പതിനൊന്ന് വ്യത്യസ്ത വേഷവിധാനത്തിൽ ഒരു പാവയെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നിർദ്ദേശപ്രകാരം ഒരുക്കിയതിനാണ് യു പി വശ്വിഫയ്ക്ക് ഈ അവാർഡ് ലഭിച്ചത്. കരിങ്ങനാട് ഉരുണിയൻ പുലാക്കൽ മമ്മദിന്റെയും ആയിഷാബിയുടെയും മകളാണ് യു പി വശ്വിഫ. ഒരു പാവയെ സെറ്റ് ചെയ്യാനെടുക്കുന്ന സമയം ഏഴ് മിനിറ്റ് മാത്രമാണ്. കൊറോണ കാലത്ത് വിശ്രമവേളകളിൽ സമയം തള്ളി നീക്കാൻ വേണ്ടിയാണ് വശ്വിഫ ബോട്ടിൽ ആർട്സ് തുടങ്ങുന്നത്. പിന്നീടത് ഒരു ഹോബിയായി മാറുകയായിരുന്നു. koppam സിൻഡിക്കേറ്റ് സിനിമാസിൽ ഗെയിം സെന്റർ ഇൻചാർജാണ് വശ്വിഫ. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അയക്കാമെന്ന് സ്വയം തോന്നിയപ്പോൾ ശ്രമിച്ചു നോക്കി അവർ പറയുന്ന പോലെ ചെയ്യുകയായിരുന്നു എന്ന് വശ്വിഫ പറയുന്നു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് വശ്വിഫ. വീട്ടുകാരുടെയും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുടെയും സുഹൃത്തുക്കളുടെയും പൂർണ്ണ പിന്തുണ തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും വശ്വിഫ പറഞ്ഞു.
ഹായ്, ഞാൻ വഷിഫ. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഡോൾ ആർട്ടിൽ എനിക്ക് ഞാൻ അച്ചീവറായി. എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ പേരൻസിനും എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനോടൊക്കെ വളരെ നന്ദിയുണ്ട്. കൊറോണ സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വെറുതെ സമയം കളയാൻ വേണ്ടി ചെയ്തതായിരുന്നു. പിന്നെ അതിനോടൊരു ക്രേസായി ഓരോന്നും വ്യത്യസ്ത വ്യത്യസ്ത രീതിയിൽ ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് യൂട്യൂബിലും ന്യൂസിലൊക്കെ ഞാൻ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിനെ കുറിച്ച് കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയലിനെ തോന്നി, എനിക്ക് തോന്നി ഞാനൊന്ന് ചെയ്ത് നോ കൊടുത്ത് നോക്കി അപ്ലൈ ചെയ്താലോ എന്ന് വിചാരിച്ച് അങ്ങനെ അപ്ലൈ ചെയ്തതാണ്. അങ്ങനെ അവർ എൻ്റെ വർക്ക് അവർ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറഞ്ഞു. പതിനൊന്ന് ഡോൾസിനെ ഉണ്ടാക്കാൻ പറഞ്ഞു. ഒരേ കുപ്പിയിൽ വ്യത്യസ്ത രീതിയിലായിട്ടുള്ള പതിനൊന്ന് ഡോൾസിനെ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി. ഡിസംബർ ഇരുപത്തെട്ടിന് എനിക്ക് അച്ചീവറായി എന്നുള്ള മെസ്സേജ് വന്നു. ജനുവരി പതിനൊന്നിന് എൻ്റെ അച്ചീവർ പാക്ക് കിട്ടി. ആ പാക്ക് കിട്ടി അത് ഓപ്പൺ ആക്കിയപ്പോൾ വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ചെറിയൊരു പ്രതീക്ഷയിലാണ് ഞാൻ അതിന് അപ്ലൈ ചെയ്തത്. കിട്ടിയപ്പോൾ വലിയൊരു സന്തോഷം.